പാവം Mohanlal എന്ന നിലയിൽ നിന്നും തനിക്കുണ്ടായ മാറ്റത്തെക്കുറിച്ച് Mohanlal സംസാരിക്കുകയാണ്. ആ പഴയ കാലത്ത് പാവം Mohanlal എന്ന് വിളിക്കുന്ന Mohanlal നിന്നും മാറ്റിയ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുമ്പോൾ വലിയ കൗതുകത്തോടെയാണ് പ്രേക്ഷകർ അത് കേട്ടതും. മലയാളി അന്ന് വരെ കണ്ടുപരിചയമില്ലാത്ത വില്ലൻ പരിവേഷമുള്ള നായക കഥാപാത്രമായിരുന്നു രാജാവിന്റെ മകനിലെ വിൻസെന്റ് ഗോമസ്. മുൻ മാതൃകകൾ ഇല്ലാത്ത അത്തരമൊരു കഥാപാത്രത്തെ തന്നിലേക്ക് കൊണ്ടുവന്നതിനെക്കുറിച്ച് ആ സിനിമയും അതിലെ ഡയലോഗുകളും ഇന്നും ആളുകൾ ഓർത്തിരിക്കുന്നതിന്റെ കാരണത്തെക്കുറിച്ചുമൊക്കെ സംസാരിക്കുകയായിരുന്നു Mohanlal. rajavinte makan ഇന്നും ആൾക്കാർ കാണുന്ന സിനിമയാണ്. അത്രയും രസകരമായിരുന്നു അതിലെ സ്ക്രിപ്റ്റും സംഭാഷണങ്ങളും. വിൻസെന്റ് ഗോമസ് ആരാണെന്ന് അറിയിക്കുന്ന ഒരു ഷോട്ടുണ്ട് സിനിമയിൽ. വളരെ പവർഫുള്ളാണ് ആ സീൻ എഴുതി വച്ചിരിക്കുന്നത്. അത്തരമൊരു സീൻ വെച്ചുകൊണ്ടാണ് വിൻസെന്റ് ഗോമസ് എന്ന കഥാപാത്രം അപ്ലിഫ്റ്റ് ചെയ്യപ്പെടുന്നത്. ഇത്തരം സീനുകൾ ചെയ്തു കഴിയുമ്പോൾ നമ്മളറിയാതെ വിൻസെന്റ് ഗോമസ് എന്ന് പറയുന്ന ഒരാൾ നമുക്കുള്ളിലേക്ക് വരും. അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നില്ല. സിനിമ നമ്മൾ കാണുന്ന അതേ ഓർഡറിൽ ആയിരിക്കില്ല അതിന്റെ ചിത്രീകരണം നടക്കുക. ചിലപ്പോൾ തൊണ്ണൂറ്റിയെട്ടാമത്തെ സീനായിരിക്കും ആദ്യം എടുക്കുന്നത്, കുറേ ദിവസം കഴിഞ്ഞായിരിക്കും തൊട്ടടുത്ത സീൻ എടുക്കുന്നത്. ഒരു സ്ക്രിപ്റ്റ് നേരത്തെ വായിക്കാൻ സാധിച്ചാൽ അത് നല്ലതാണ്. ഞങ്ങൾ അഭിനയിക്കുന്ന കാലത്ത് സ്ക്രിപ്റ്റ് കിട്ടുക എന്നത് കുറച്ച് പ്രയാസമുള്ള കാര്യമാണ്. പലരും സ്ക്രിപ്റ്റ് എഴുതാറില്ല. അവരുടെ മനസ്സിലായിരുന്നു സിനിമ. പക്ഷേ സിനിമ എന്താണെന്ന് അവർക്ക് അറിയാം. അവർ പറഞ്ഞ് മനസ്സിലാക്കി തരികയും ചെയ്യും. അതുമായിട്ട് താതാത്മ്യം പ്രാപിക്കുക എന്നതാണ് ഒരു നടന്റെ ധർമ്മം. കുറച്ചു ദിവസം കഴിയുമ്പോൾ വിൻസെന്റ് ഗോമസ് എന്ന് പറഞ്ഞ ആൾ എങ്ങനെയായിരിക്കും നടക്കുന്നത്, പെരുമാറുന്നത്, സംസാരിക്കുന്നത്, ഇതൊക്കെ നമ്മളറിയാതെ നമ്മുടെ ചിന്തയിലും ബോധത്തിലും വരും. അതാണ് എൻ്റെ അവസ്ഥ. ഓരോരുത്തർക്കും ഓരോ തരത്തിലായിരിക്കും. വിൻസെന്റ് ഗോമസ് എന്ന് പറയുന്ന ആ കഥാപാത്രത്തിന്റെ തുടക്കവും ഒടുക്കവും ഒക്കെ ഉണ്ട്. ഏറ്റവും മനോഹരമായിട്ട് അവതരിപ്പിക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്. എല്ലാം നന്നാവുമ്പോൾ ആ സിനിമയും നന്നാകും. അത്തരത്തിൽ സംഭവിച്ചൊരു സിനിമയാണ് rajavinte makan. ഒരുപക്ഷെ പാവം Mohanlal എന്ന നിലയിൽ നിന്നും നമ്മളെ വേറെ ഒരു ലെവലിലേക്ക് കൊണ്ടുപോയ ചിത്രം കൂടിയാണ് അത്. Mohanlal പറഞ്ഞു വെക്കുന്നത് ഇങ്ങനെ: ചില സ്ക്രിപ്റ്റുകൾ വായിക്കുമ്പോൾ നമുക്ക് സംശയം ഉണ്ടാകുമെന്നും സംവിധായകനുമായുള്ള സംവാദത്തിലൂടെയാണ് അത് പരിഹരിക്കപ്പെടുന്നതെന്നും Mohanlal പറയുന്നുണ്ട്. ഒരു സംവിധായകനോ അല്ലെങ്കിൽ തിരക്കഥാകൃത്തുക്കൾക്കോ ഒരുപാട് കാര്യങ്ങൾ ഒരു ആക്ടർക്ക് മനസ്സിലാക്കി തരാൻ പറ്റും. എന്താണ് ഈ സീൻ കൊണ്ട് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന ചോദ്യത്തിന് കിട്ടുന്ന മറുപടി നമ്മുടെ മനസ്സിൽ കിടക്കും. അത് തീർച്ചയായും നമ്മളെ അഭിനയിക്കുന്നതിൽ സഹായിക്കും. രാജാവിന്റെ മകനിൽ my phone number is double two double five എന്ന വിൻസെന്റ് ഗോമസ് പറയുന്ന ഡയലോഗ് ആളുകൾ ഇന്നും ഓർക്കുന്നുണ്ട്. ഒരു പ്രത്യേക സിറ്റുവേഷനിൽ ഒരാളെ സഹായിക്കാൻ വേണ്ടി വിൻസെന്റ് ഗോമസ് കൊടുക്കുന്ന ഒരു കോഡാണ് അത്. വേറെ വഴിയില്ലാത്തത് കൊണ്ട് അദ്ദേഹം സൈഡിലുള്ള ഒരു കലണ്ടറിൽ ഈ നമ്പർ എഴുതുന്നു. ആ സീൻ ഞങ്ങൾ എടുക്കുമ്പോൾ പിൽക്കാലത്ത് ആളുകൾ മനസ്സിൽ കൊണ്ടു നടക്കുന്ന, ആഘോഷിക്കുന്ന ഒരു സീനായി അത് മാറുമെന്ന് കരുതിയിട്ടില്ല. അത്തരത്തിൽ പവർഫുൾ ആയിട്ടുള്ള ഒരുപാട് ഡയലോഗുകൾ ആ ചിത്രത്തിലുണ്ട്. പലതും ഇന്നും ആളുകൾ പറയുന്നുണ്ട്. അത് സ്ക്രിപ്റ്റിങ്ങിന്റെ ഗുണം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. Mohanlal ഇങ്ങനെ പറഞ്ഞു.